നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
സമൂഹത്തിന്റെ ആരോഗ്യം പൂർണ്ണതയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഇഹാബ് ആയുർവേദയുടെ ഒന്നാം വാർഷികാഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകും. വാർഷികത്തോടനുബന്ധിച്ച് വയോജന ക്ലിനിക്കും ജീവിതശൈലി രോഗ നിയന്ത്രണ ക്ലിനിക്കും ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈദ്യശാസ്ത്രത്തിന്റെ വിവിധ ശാഖകളിൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന ഇഹാബ് ആയുർവേദയിൽ അസ്ഥി സന്ധിരോഗ വിഭാഗം, സ്ത്രീരോഗ വിഭാഗം, പൈൽസ് ആൻഡ് ഫിസ്റ്റുല വിഭാഗം, ബ്യൂട്ടി കോസ്മെറ്റോളജി വിഭാഗം, പ്രസവാനന്തര പരിചരണം തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. ഇരുപത്തിമൂന്നിന് നടക്കുന്ന വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ രജിസ്ട്രാർ ഡോക്ടർ എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുരേഷ് കൂടത്തംകണ്ടി തുടങ്ങിയവർ പങ്കെടുക്കും.
ആയുർവേദത്തിൻ്റെ പേരിൽ ഒരുപാട് എന്താ പറയുക വ്യാജന്മാർ ഇറങ്ങി നിരങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ മേഖല. ഒരു യഥാർത്ഥ ക്വാളിറ്റീസ് ഇല്ലാത്തത്, ബിരുദമില്ലാത്തത്, വളരെ തട്ടിക്കൂട്ട് രീതിയിൽ. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ശാസ്ത്രീയമായ ആയുർവേദം, ആധികാരികമായിട്ടുള്ള ആയുർവേദം, നമുക്ക് വിശ്വാസ്യതയുള്ളൊരു ആയുർവേദം കൊടുക്കുക എന്നുള്ള ഒരു സ്വപ്നത്തിൻ്റെ പുറത്താണ് ഇത് തുടങ്ങിയത്. അത് വിജയകരമായി നമ്മൾ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ആ ഒരു വർഷത്തിനിടക്ക് നമുക്ക് ഒരുപാട് നമ്മൾ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. നമ്മളൊരു സ്ഥാപനത്തിലേക്ക് ഒരു സ്ഥാപനം തുടങ്ങിയ സമയത്ത് നമ്മൾ അറിയപ്പെടാൻ, ഇഹാബ് ആയുർവേദം അറിയാൻ വേണ്ടി കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഒരു വർഷം എത്തി നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്, നമ്മൾ നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തി എന്നുള്ളത്. അപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ, നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ആയിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറോളം കുടുംബങ്ങൾ ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അവർക്കൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ട്. സന്തോഷം എന്ന് വെച്ചാൽ ആരോഗ്യം, അവരുടെ അസുഖം മാറി ആരോഗ്യം കിട്ടുക എന്നുള്ളത് നമ്മളെ നമ്മളൊരു നമ്മളവർക്ക് ആരോഗ്യം. അപ്പോൾ ഇഹാബ് ആയുർവേദത്തിന്റെ ഇഹാബിൻ്റെ ഒരു അർത്ഥം തന്നെ ഗിഫ്റ്റ് എന്നാണ്. അപ്പോൾ നമ്മളൊരു ആരോഗ്യം ഗിഫ്റ്റായിട്ട് നൽകുക എന്നുള്ള പോലെ അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് നമ്മൾ ആശ്വാസം നൽകിയിട്ടുണ്ട്. അതോടെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ചികിത്സകൾ ഇവിടെ ചെയ്തു പോയിട്ടുണ്ട്. കഴിഞ്ഞ കർക്കിടക കാലത്തൊക്കെ, കർക്കിടകമല്ല നമ്മുടെ സീസൺ സമയത്തൊക്കെ ഇവിടെ ഒരുപാട് എന്താണ് ഒരുപാട് ഒരുപാട് ചികിത്സകൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മറ്റുള്ള ആയുർവേദത്തിൽ നിന്ന് ഇഹാബ് ആയുർവേദത്തിനെ വ്യത്യസ്തമാക്കുന്നതെന്നുള്ളത് നമ്മളൊരു മെഡിക്കൽ ടീം എന്ന നിലയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു പിന്നെ വിദഗ്ധരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ഡോക്ടർമാർ, നല്ല എക്സ്പീരിയൻസ് ഉള്ള കൺസൾട്ടായിട്ടുള്ള കേരളത്തിലെ വിവിധ ആയുർവേദ മെഡിക്കൽ കോളേജുകളിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതും നമ്മൾ തുടങ്ങുമ്പം പണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഒരേ ആയുർവേദത്തിൻ്റെ മറ്റ് മോഡേൺ വൈദ്യശാസ്ത്രത്തിൽ നിന്ന് ആയുർവേദം നമ്മളെ വ്യത്യസ്തമാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോസിറ്റീവോ നെഗറ്റീവോ എന്നല്ല, എങ്കിൽ കൂടി എല്ലാം ഒരു ഡോക്ടർ നോക്കുന്ന ഒരു രീതിയുണ്ട്. എന്ത് അസുഖം വന്നാലും, കണ്ണ് വന്നാലും ചെവി വന്നാലും ഇനി നടുവേദന വന്നാലും പനി വന്നാലും എല്ലാം ഒരു ഡോക്ടർ നോക്കുക എന്നുള്ളത് ആ രീതിയല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ശാഖകൾ വ്യത്യസ്ത ബ്രാഞ്ചുകളായിട്ട് തന്നെയാണ് നമ്മൾ ചികിത്സിക്കുന്നത്. ഇപ്പോൾ ഒരു ജനറൽ മെഡിസിൻ എന്ന് പറഞ്ഞ മോഡൽ പറഞ്ഞാൽ ഉദര സംബന്ധമായ രോഗങ്ങൾ ചികിത്സ ചെയ്യുന്ന ഒരു പ്രത്യേക ഡോക്ടറും, അതുപോലെ അസ്ഥിസന്ധിഗത രോഗങ്ങൾ നോക്കാൻ പ്രത്യേകമായിട്ടുള്ള ഡോക്ടേഴ്സും, അതുപോലെ പൈൽസ് ഫിസ്റ്റുല പോലുള്ളത് അങ്ങനെയുള്ള, അല്ലെങ്കിൽ വേറെ ബ്യൂട്ടി ആൻഡ് കോസ്മെറ്റോളജി, പ്രസവരക്ഷാ വിഭാഗം, അതിനൊക്കെ വേണ്ടി നമ്മൾ ഗൈനക്കോളജി, സ്ത്രീരോഗം, ആയുർവേദത്തിൻ്റെ പരിമിതിക്കുള്ളിൽ വെച്ച് യഥാർത്ഥമായിട്ടുള്ള ചികിത്സ നൽകി വരാൻ നമ്മൾ ഒരു വർഷമായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർഷത്തിൻ്റെ ഒരു സ ഒരു വർഷം ആകുന്ന നിലയിൽ നമ്മൾ അത് അതിൻ്റെ ഒരു ആഘോഷ പരിപാടി നടത്താൻ നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ ആ തീരുമാനിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് വെറുതെ ഒരു കേക്ക് മുറിക്കുക അങ്ങനെയുള്ളൊരു ആഘോഷമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഒരു സമൂഹത്തിൻ്റെ ഒരു ഡോക്ടർ എന്ന നിലയിൽ നമ്മൾ പഠിച്ചിറങ്ങുന്ന സമയത്ത് നമ്മൾ അവസാനം നമ്മൾ ഓത്തെടുക്കുന്നത് സമൂഹത്തിലെ ജനങ്ങൾക്ക് നല്ലത് വരണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓത്തെടുക്കുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു വർഷം ആഘോഷിക്കുന്ന സമയത്ത് നമ്മളുടെ ഉദ്ദേശം തന്നെ ഇവിടുത്തെ ജനങ്ങളിലേക്ക് കുറച്ചും കൂടി നമ്മൾ എത്തുക, ജനങ്ങൾക്ക് കുറച്ചും കൂടി ആരോഗ്യം നൽകുന്ന രീതികളിൽ അല്ല ആരോഗ്യം നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ ബേസിക്കലി ഒരു ആയുർവേദ കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസറായിട്ട് എം വി ആർ ആയുർവേദ കോളേജിൽ ഞാൻ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഞാൻ തന്നെ കണ്ടിരുന്ന കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഒരു അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, അവർക്ക് മാനസികമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. ഒതുക്കപ്പെടുക, പാർശ്വവൽക്കരിക്കുക, മറ്റുള്ളവർ സംസാരിക്കാനില്ല, മറ്റുള്ളവർ വെറുതെ വെറുതെ ഒരു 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 തൻ്റെ ജീവിതം കഴിഞ്ഞു എന്നുള്ള ഒറ്റ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി അവരെ കെയർ ചെയ്യാനോ അങ്ങനെയൊന്നും ഒരു ഒരു നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഒരു ഒരു പാർശ്വവൽക്കരിക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെയുള്ള ജനങ്ങളെ ഈ ഒന്നാം വാർഷികത്തിൽ നമ്മൾ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയൊരു ശ്രമം അല്ലെങ്കിൽ സംരംഭം നമ്മൾ നടത്തുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഇവിടെ തികച്ചും സൗജന്യമായിട്ടൊരു വയോജന ക്ലിനിക്ക് പഞ്ചായത്തിൻ്റെ സഹായത്തോടെ നിങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യമായിട്ട് വിദഗ്ധരായ ഡോക്ടർമാർ, അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ഇവിടെ എഴുപത് വയസ്സിന് ആൾക്ക് മരുന്ന് കൺസൾട്ടേഷൻ തുടങ്ങി. ഇനി അഥവാ വേണമെങ്കിൽ അവർക്ക് ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് ദിവസം സമയം അവർക്ക് സംസാരിക്കണമെങ്കിൽ, ലിമിറ്റഡ് ടൈമിൽ സംസാരിക്കണമെങ്കിൽ, എല്ലാവർക്കും ഒരു അത്യാവശ്യ ഘട്ടത്തിലൊന്ന് വീട്ടിൽ പോയി നോക്കണമെങ്കിൽ കൂടി അങ്ങനെയുള്ളൊരു പരിപാടി, അങ്ങനെയുള്ളൊരു പ്രോഗ്രാം നമ്മൾ ഈ ഒന്നാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ medical director doctor K P Prabin, chief consultant doctor V P Arshad, doctor Afsana Arshad, V P Kunhammad എന്നിവർ പങ്കെടുത്തു. News desk, media vision.